എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇവിടെ സൂവിൽ പോകാമെന്നും പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഉച്ചയായി, പന്ത്രണ്ടര ഒരു മണി ആ ഒരു സമയമായി, എങ്കിൽ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കാനായിട്ട് ഓരോന്നൊക്കെ ഓർഡർ ചെയ്ത് അത് വരാനായിട്ട് കുറച്ച് ലേറ്റ് എടുത്തു. ലേറ്റ് ലേറ്റ് എടുത്തു എന്നല്ല, ലേറ്റായി. പിന്നെ എന്തായാലും എന്താ പറയുക, കഴിക്കാനും പതുക്കെ പതുക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഫ്രൈഡ് റൈസും പൊറോട്ടയും ദോശയും ഒക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ആലോചിച്ചു സൂ അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും, അപ്പം എന്തായാലും പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇനി ഞങ്ങൾ വേറൊരു സ്ഥലം, ഞങ്ങൾ വരുന്ന വഴിയിൽ ഒത്തിരി ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി പോകുന്നൊരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പം ഇനി അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് വന്നപ്പോഴാണ് ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ വിൽക്കുന്ന സ്ഥലം കണ്ടത്. പത്ത് ഡോളർ, പതിനഞ്ച് ഡോളർ, ആറ് ഡോളർ. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് അത് വാങ്ങാം. അത് മാത്രമല്ല ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഇങ്ങനെ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ച കാണിച്ചാണ് നമ്മൾ വാങ്ങിച്ചത് കണ്ട് ബ്ലൂബെറീസ് വാങ്ങിച്ചത്, peaches and strawberry, ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ മേടിച്ചത്.
Blueberry, peach and strawberry. എത്ര പോതാ അവൻ എന്ന് ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത് കോറിയൻഡർ ക്യൂസിൻ എന്ന് പേരുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും മലബാറി ചിക്കൻ, പൊറോട്ട, ദോശയുടെ സെറ്റ് ഇത്രയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കനും പൊറോട്ടയൊക്കെ കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ദോശയുടെ സെറ്റ് നമ്മൾ പാഴ്സലായിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫ്സും മലയാളികൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ് അകത്തുള്ള വ്യൂ എന്ന് പറയുന്നത്. കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം. ഫുഡും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് Fox Drive എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ടും നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടും എല്ലാ ഫാമിലീസും ഫുഡൊക്കെ ആയിട്ട് വന്ന് അവിടെ തന്നെ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അത് ഒന്നും രണ്ട് ഫാമിലീസ് ഒന്നുമല്ല, ആ ഒരു ഏരിയ ഫുൾ ആൾക്കാരായിരുന്നു കേട്ടോ. എല്ലാവരും ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും അവിടെ തന്നെയാണ് കേട്ടോ. അവരുടെ ആ ഒരു വീക്കെൻഡ് ശരിക്കും അവർ എൻജോയ് ചെയ്യുന്നത് അങ്ങനെയാണ്. അതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കിട്ടിയതാണ്.
ആണോ പുള്ളി?
ആ ഓ അവരിറങ്ങിയ സ്ഥലത്ത് ഇറങ്ങുന്നത്
അയ്യോ, അവിടെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമാണോ? ദേ അവിടെയായിട്ട് കുറച്ച് ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, ബാക്ക് സൈഡിലായിട്ടോ.
അവന് കിട്ടും. അത് ഇറങ്ങിയുണ്ടോ?
പുള്ളിയുടെ ബക്കറ്റിൽ പോയി നോക്കാം, വല്ലതും കിട്ടിയിട്ടുണ്ടോ.
ബക്കറ്റ് നമ്മ പോവാം രണ്ടു
ഏട്ടൻ അപ്പുറത്ത് നിൽക്കുന്ന പുള്ളിക്ക് മീൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് പോവുകയാണ്. നോക്കാം, പുള്ളി സൈക്കിളിൽ വന്നു. പുള്ളിയുടെ സൈക്കിളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എടി ഇത് നോക്കിയാലേ പറ്റില്ല. അത് ഒരാളുണ്ട് വെള്ളത്തിൽ കൂടെ. ഇതേ അപ്പുറത്തെ എല്ലാ ആൾക്കാരും ഉണ്ടല്ലേ. ഇതേ അപ്പുറത്തെ സൈഡിലെല്ലാം കേട്ടോ ഫിഷിങ്ങിന് വേണ്ടി ആൾക്കാർ സെറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന സമയത്ത് നമുക്കിത് കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിലങ്ങ് പോയി. കണ്ടോ, ഞാൻ ആ വെള്ളത്തിൽ കണ്ടായിരുന്നു ഒരാൾ. അയ്യോ കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ച് ദൂരെ ആയിട്ടുണ്ട്. എത്രത്തോളം ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരാൾ വെള്ളത്തിൽ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നുണ്ട് ഒറ്റയ്ക്ക്. എല്ലാവരും ഇങ്ങനെ ചൂണ്ടിയിട്ടൊരു സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന സമയത്ത് ഇവരാരെയും കാണാൻ വയ്യ, ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഈ ഒരു റൂട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ. ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് മന്ദം മന്ദം ഇവിടെ നിന്ന് നീങ്ങി അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പോവുകയാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു ആ ആ അതാണ് ആ ഒരു നനവ്.
ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ മറ്റേ.
അപ്പം വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു പാലം, നല്ല ഭംഗിയുള്ളൊരു പാലം കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോകാം. ആദ്യം നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊന്നും അല്ല നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സൂ പ്ലാൻ ചെയ്തല്ലേ ഏട്ടാ? നമ്മളെ രാവിലത്തെ പ്ലാ പ്ലാനിങ് ഒന്ന് പറഞ്ഞേ ഏട്ടാ.
ഇതോ
എന്ത്
ഏ
എന്തുവാ?
ഇതിലേ കയറി വരായിരുന്നു നമ്മള് ഒരു ഹിറ്റ്.
ഒരു ചിറ്റി കിട്ടി. ആ ശരിയാ. അപ്പോൾ ഏട്ടാ നമ്മളെ രാവിലത്തെ പ്ലാനിങ് പറഞ്ഞായിരുന്നു. എന്തായിരുന്നു പ്ലാനിങ്?
സൂല് വാല്യൂ സൂവിൽ പോകാനായിരുന്നു പ്ലാനിങ്. പക്ഷെ വാല്യൂ സൂ
ഏത് സൂല്? ആ പക്ഷേ പോയില്ല. ഫുഡൊക്കെ കഴിച്ചിരുന്ന് സമയം അങ്ങ് പോയി. അവിടെ അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അവിടെ ചെന്ന് കയറി ഉടനെ ഇറങ്ങാൻ പറയും. പിന്നെ അത്ര ബുദ്ധിമുട്ടി പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ അടുത്ത പ്ലാൻ ചെയ്ത് സ്റ്റെപ്പ് കയറി പോണ സ്ഥലം. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇങ്ങനെ റോഡിലൊക്കെ വണ്ടിയിലിങ്ങനെ വരുന്ന വഴിക്ക് ഫോക്സ് ഡ്രൈവ് ആണോ, പിന്നെ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്ന സ്ഥലമെന്ന് അവിടെ ബോർഡ് ഉണ്ട്.
ആ സ്റ്റെപ്പ് കയറുന്ന സ്ഥലത്തിന്റെ പേരാണ് ഫോക്സ് ഡ്രൈവ്.
ആ സോറി സോറി സോറി,
മറ്റേത് ഹോഴ്സ്. എന്താ ദൈവമേ.
അയ്യോ സോറി, എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. പേരൊന്നിട്ട് പറഞ്ഞേട്ടാ.
Fox drive, Fox.
കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ കയറാൻ. കയറാൻ ഉത്സാഹിച്ച് ഞാൻ പോവേണ. എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. കയറിയിട്ട് ഇറങ്ങുന്ന കാര്യമാണ് അതിനേക്കാളും കഷ്ടം. എനിക്ക് പേടിയാണ്, ഹൈറ്റ് പേടിയാണ്.
നല്ല റിവർ കേട്ടാ, നല്ല തണുപ്പ് വെള്ളത്തിന്.
അയ്യോ, ഇതാണേട്ടാ നമ്മൾ പോയ സ്ഥലം. നമുക്ക് പാലം കൂടെ കയറാം. പാലം കൂടെ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു വണ്ടി പാർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ ഒരു പാലം കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പാലം കൂടെ കണ്ടേച്ച് വരാമേ. നമ്മൾ ഈ ചുറ്റിക്കറങ്ങി നടക്കുന്ന സ്ഥലങ്ങളെല്ലാം Fox Drive Northwest വെസ്റ്റിലാണ്. അവിടെ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ആ ഒരു പിക്നിക് ഏരിയ. അതായത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഫാമിലീസൊക്കെ ഒരുപാട് ഫുഡൊക്കെ കൊണ്ടുവന്ന് കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു ഒരു പിക്നിക് ഏരിയ തന്നെ അവിടെയുണ്ട്. അതൊക്കെ പാസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ.
റിവർ വാലി ട്രയൽസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു കൊച്ചു പാലമാണ് കേട്ടോ, സൂക്ഷിച്ച് നിൽക്കണം, അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടി പിള്ളേർ വരും. ഇത് ഇങ്ങനെ ഇതുപോലെയാണേ കണ്ടോ. പക്ഷേ ആ പോകുന്ന റിവറാണ് കേട്ടോ, ആ റിവറിൻ്റെ മുകളിൽ കൂടിയാണ്, അതിൻ്റെ ആ സൈഡിലാണ് നമ്മൾ നിന്നിരുന്നത്. ആൾക്കാരൊക്കെ ഇപ്പോൾ അവിടെ നിൽപ്പോട്ടെ. ദൈവമേ, സൈക്കിൾ ചവിട്ടി പോയ ആൾ നോക്കി ചിരിച്ച്. ആർക്കൊരു മീനും കിട്ടിയില്ല കേട്ടോ. എന്നാ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, അവിടെയാണ് നമ്മൾ നിന്നത് കേട്ടോ.
ഡക്കുണ്ടല്ലോ.
നമ്മൾ നിന്ന സ്ഥലമാണ് ആൾക്കാർ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തോട്ടാണ് നമ്മൾ നിന്നത്.
എവിടെ?
അതുകൊണ്ട് എല്ലാവരും ദേ ചൂണ്ടയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കണ്ടോ. ആർക്കും മീനൊന്നും കിട്ടിയില്ല. അപ്പുറത്തെ സൈഡിലും എല്ലാ സൈഡിലും ആൾക്കാരുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഏട്ടാ ഒരു ഫോട്ടോ എടുത്തരോ കേട്ടോ. എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുന്നു കേട്ടോ. ഫാമിലീസ് മാത്രമല്ല, സൈക്ലിങ്ങിന് വരുന്നവർ. നമ്മൾ വന്നില്ലേ, നമ്മളാ വന്ന റിവറിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. കണ്ടോ, കണ്ടോ ആ റിവർ ഉണ്ടോ ബാക്ക് സൈഡിൽ. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള റോഡിലാണ് ഇപ്പം നമ്മൾ വന്നത് കേട്ടോ. അവിടെ അണ്ണാനായിരുന്നു. ഞാൻ ഏട്ടാ പറയില്ലേട്ടാ,
അണ്ണനായിരുന്നു, അത് എടുത്തോളായിരുന്നു. ചെറിയൊരു അണ്ണനാണ്, ചെറിയ അണ്ണൻ.
ഞാൻ വിചാരിച്ചേ അപ്പൊ അതാ ഇവിടെ കണ്ട ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
അങ്ങോട്ട് ഇറങ്ങണം. ബോട്ടൊക്കെ ഇവിടെ കൊണ്ടുപോകണം.
അയ്യോ ഇച്ചിരി ഇതാ വെഹിക്കിൾ ലോഞ്ച് ബോട്ട് വരുന്ന സ്ഥലമാണ് കേട്ടോ.
പോണോ?
ബോട്ട് വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ചുമ്മാ അവിടെ നടന്നിട്ട് വന്നാലോ. ഏ പോയിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയിട്ട് വരാൻ കാണിച്ചുതരാം.
നീ ഓടി
അയ്യോ ഞാൻ പേടിച്ചു കേട്ടാ.
വെറുതെ ഒരു പാമ്പിന് നീ രക്ഷപ്പെട്ടാണ്.
ഞാനിപ്പോ അന്തം വിട്ട് ഓടിയനെ വല്ല പാമ്പാണെന്നും പറഞ്ഞു. അതൊരു കൊച്ചണ്ണാൻ കുഞ്ഞായിരുന്നു കേട്ടോ. അടിപൊളി തന്നെ കേട്ടോ. ഈ ഭാഗത്ത് എനിക്കൊന്നും മീനൊന്നും കിട്ടത്തില്ലെന്ന് തോന്നുന്നു, അതായിരിക്കും എല്ലാവരും അപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുന്നത്. ഇതാണത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ റോഡ് സൈഡ് കാണാം കേട്ടോ ഈ പാലം. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ അടുത്ത് വന്നു. നേരത്തെ ഇവിടെ പക്ഷെ കലങ്ങി വരുന്നല്ലേ വെള്ളം. കുറച്ചുകൂടെ നമ്മൾ പാലത്തിൻ്റെ അടുത്തായി. നേരത്തെ നമ്മളിത് ആ സൈഡിൽ അവിടെയായിട്ടാണ് നമ്മൾ നിന്നത് കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ട വീഡിയോ ഞങ്ങൾ അവിടെയായിരുന്നു ഏട്ടാ. അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. നമ്മുടെ ബാക്ക് സൈഡിലായിട്ടുണ്ട്.
ഒരു കൊച്ചു പട്ടിക്കുട്ടീനെയും കണ്ട് അത് അത് നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ തന്നെ നമ്മൾ ജസ്റ്റ് ഏട്ടൻ ചെന്ന് ഒരു ഹായ് ഒക്കെ പറഞ്ഞു. അതിന് വെള്ളവും കുടിക്കണം, അത് തിരിഞ്ഞ് നമ്മളെയും നോക്കുന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഞാനും ഏട്ടനും. അയ്യോ, എൻ്റെ ഉടുപ്പിൻ്റെ ഇവിടെ ആ ഒരു സ്പ്രേ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിച്ചിട്ടുണ്ടല്ലേ, അതിങ്ങനെ ഇതില് പോത്തില്ലേ?
ആ ആ ആ അതിന് പോവില്ല. കെമിക്കലല്ലേ ഇതെല്ലാം.
ഷോ, എനിക്ക് തോന്നുന്നപ്പോ ആ സ്പ്രേ കൊടയണോ എന്നാ. അത് സ്പ്രേ ചെയ്തല്ല വന്ന, ഒരുമാതിരി പത കണക്ക് വന്ന്.
ഡേറ്റ് കഴിഞ്ഞാണോ?
ബോഡി സ്പ്രേ ആണ് കേട്ടോ. അയ്യോ, എന്തോ ഏട്ടൻ എനിക്ക് എടുത്തു തന്നതാണ്, നോക്കിയതുമില്ല. അത് ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ച് തേച്ചതാണ് കേട്ടോ. കണ്ടൊരു പാട് കണക്ക് വന്നിരിക്കുന്നു. വന്ന വഴി ഈ പാലത്തിൽ കൂടെ തന്നെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ കുറേ പേര് ഡോഗ്സിനെയൊക്കെ കൊണ്ടിങ്ങനെ വരുന്നുണ്ട് ഈ ഒരു പാലത്തിൽ. ഹസ്കിയാണോ അത്? ഒന്ന് വേറൊന്നോ? പിന്നെ ഡോഗ്സിനെ കൊണ്ടൊക്കെ അവർ വരുന്നുണ്ട്. അല്ലല്ലേ, വേറെ ഏതോ ഇനത്തിൽപ്പെട്ടതാണ്.
ഭയങ്കര ക്യൂട്ടാ.
കുറച്ചും കൂടെ ചബ്ബിയാണെന്ന് തോന്നുന്നല്ലേ. അങ്ങോട്ടേക്ക് പയ്യെ പയ്യെ നടന്നു പോണം. അയ്യോ, നമ്മൾ വന്ന പാലം. അപ്പൊ ഈ പാലം ഏത്?
ഈ പാലം വേറെ.
ഈ പാലം വേറെയാണ് കേട്ടോ. ഇവിടെ ഇവിടെ കണ്ട ഒരു പാലമുണ്ട്, പക്ഷെ ആ പാലം വേറെയാണ്. അയ്യോ, ഡോഗ്സിനെയൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. കാണാനായിട്ട് എന്ത് രസമാണെന്ന്. എല്ലാവരുടെ കയ്യിലും ഓരോ ഡോഗ്സ് ഉണ്ട്. എനിക്കെൻ്റെ റിക്കിക്കുട്ടനെ റോക്കിക്കുട്ടനെ ശരിക്കും മിസ് ചെയ്യുന്നു ഇവരെ കണ്ടപ്പോഴേ. എടി, നമ്മളെന്തിനാ ഇങ്ങോട്ടൊന്നും അവിടെയല്ലേ കയറാൻ പോവുള്ളൂ. കണ്ട, ആ ഇവിടെ ഒരു പാലമുണ്ട്. പാലം ഒന്ന് കയറി കയറിയിട്ട് വരാം, എന്നിട്ട് സ്റ്റെപ്പ് പോയി കയറാന്ന് വിചാരിച്ചു. സ്ഥലത്തിന്റെ പേരെന്തരായിരുന്നു കേട്ടോ, അതോടെ പറഞ്ഞാണ്?
Fox drive.
Fox Drive. ആ ഒരു ലേക്ക് കുറച്ചുകൂടെ ചെറുതായിട്ട് വന്നല്ലേ. ആ ഒരു ലേക്ക് ചെറിയമ്മ നല്ല പാലമല്ലേ, നല്ല രസമുണ്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണാനായിട്ട് നല്ല രസമുണ്ട്, നേരിട്ട് കാണാനും കൊള്ളാം. നേരത്തെ കണ്ട ലേക്ക് ശോഷിച്ചു വന്നല്ലേ. നേരത്തെ കണ്ട ലേക്ക് കുറച്ച് വലുതായിരുന്നു, അത് ശോഷിച്ചു വന്നിട്ട് ആ ആ വേ ഇത് ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഒഴുകുന്നതാണെന്ന് തോന്നട്ടോ.
അതൊരു ചാനലാണ്.
കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ കാർ പാർക്ക്. ആൾക്കാരെല്ലാവരും എന്തേ ആ ഒരു സ്റ്റെപ്പ് കയറാനായിട്ട് പോവുകയാണെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല. നമ്മളിത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പോയി നോക്കാമെന്ന് കരുതിയിട്ട് എന്തായാലും വന്നതല്ലേ, എല്ലാ സൈഡും ഒന്ന് കണ്ടിരിക്കണ്ടേ. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടി ഒന്ന് പോയി നോക്കാം. മേലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് ഉടനെ ഇറങ്ങത്തില്ല. നല്ല കുത്തനെ ഒരുപാടുണ്ട്.
ഈ പഞ്ഞിയാണ് മറ്റേ ഇത് കിടന്ന് പറക്കുന്നത് കേട്ടോ.
പറക്കുന്നതാ.
വേണ്ട.
അപ്പൊ പൂവിന്റെ പഞ്ഞിയല്ല, പൂവിൻ്റെ വേറൊരു ഇതാണല്ലേ.
ആ
പൂവിന്റെ മറ്റേ പറക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് പറക്കുന്നുണ്ട് ഒരു സൈസ് പഞ്ഞി, മറ്റേ മഞ്ഞ പൂവ് ഉണങ്ങിയത് മാത്രമല്ല. അയ്യോ,
ഇതുണ്ട് ഇതുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടെ മണ്ടയ്ക്ക് മിക്കവാറും ശ്വാസം മുട്ടൽ വരും കേട്ടോ. അപ്പം അതിൻ്റെ മാത്രമല്ല, കണ്ട ഇതാണ്ട് ഇതണ്ട ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു പഞ്ഞിയുണ്ട് കേട്ടോ.
ഇത് ഇത് ഇതന്നെ.
അയ്യോ, ഇത് കുലിക്കില്ലേ കുലിക്കില്ലേ? അല്ലാതെ തന്നെ ദാണ്ട് ഇവിടേക്ക് ഇങ്ങനെ പറന്ന് പറന്ന് കിടക്കുന്ന.
നമ്മൾ പറയാം.
ദൈവമേ, വല്ല കാര്യമുണ്ടോ? ഇവിടെ ഫുള്ളി പഞ്ഞിയാണ്. എനിക്കത് ക്യാമറയിൽ കൂടി ഒന്നും അത് കാണാൻ പറ്റും തോന്നുന്നില്ല. ആ, ഇവിടെ എല്ലാം ഡോഗ്സ് അലൗഡാണ്, അതുകൊണ്ടാണ് എല്ലാവരും ഡോഗ്സിനെയും കൊണ്ടൊക്കെ വരുന്നത്. ഇത് ഇങ്ങോട്ട് അങ്ങോട്ടെല്ലാം ഓരോ വഴികളാണ് കേട്ടോ. ഇത് കണ്ടോ, അങ്ങോട്ടും ഉണ്ടൊരു വഴി. ഇവിടെ എന്തോ ഒരു ബോർഡുണ്ട്, നോക്കാം എന്തുവാണേ.
These plants which are more closely related to the raspberry than the mm, cranberry.
ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നാണോ? പിച്ചാമോ
ഇതുപോലത്തെ
Take a, take a cherry whose massive flower.
ഇതുപോലത്തെ കാട്ടിക്കിടെ ഞങ്ങൾ അന്ന് പോയ അന്നേരം മറ്റേ ബ്ലൂ ഇതൊക്കെ കിട്ടായിരുന്നു.
പോയതാ ആണോ? ഇതെല്ലാം ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന വഴിയാണ് കേട്ടോ. പോകുന്നവർക്ക് പോകാം. ഏ, അവരൊക്കെ ആ വഴി കൂടെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടോ?
നമ്മൾ നമ്മൾ പറയുന്ന റോക്കറ്റ്
എന്താണ്?
യഥാർത്ഥത്തിൽ റോക്കറ്റും ഗീക്കറ്റൊന്നുമല്ല, ഇത് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ്റെ വലിയ ഫ്ലൈറ്റാണ് പോകുന്നത്, മനസ്സിലായോ?
ആ,
ഏത്?
അതാണ് ആ റോക്കറ്റ് എന്ന് പറഞ്ഞ് പോകുന്നത്, മനസ്സിലായോ?
ആ,
നാനൂറ്റി അമ്പത് പേരെ അഞ്ഞൂറ് പേരെ കൊണ്ട് പോകുന്ന ഫ്ലൈറ്റാണ്.
അതെല്ലാം അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെ കൂടാരങ്ങൾ കെട്ടിയിട്ടുണ്ട് അവിടെ.
എവിടെയൊക്കെയാണ്?
ഇത് ഞങ്ങൾ അതെന്താ ആ സംഭവം എന്നാ അതിന് ഒരു പേര്
ആ ടെന്റ് കെട്ടി ആൾക്കാർ താമസിക്കുന്നുണ്ടോ അല്ലേ?
മറ്റേ ഇത് മറ്റേ
പ്രത്യേക പ്രത്യേക ലേറ്റസ്റ്റിന്റെ എന്തോ സംഭവം പറയില്ല അതിന്.
അയ്യോ അതല്ല, ഇത് ടെന്റ് ടെന്റ് കെട്ടിയ ആൾക്കാർ.
ഇത് അതല്ല, ഇത് സൺഡേ ആയതുകൊണ്ട് ആൾക്കാർ.
അല്ലല്ല, ആ ഇത് ഫിക്സ് അത് അവിടെ
ആ
ഇതാണ് കേട്ടോ കാടി, കാട്ടിൻ്റെ ഇടയിൽ പോണത്.
ഉള്ളതാണ്.
പക്ഷെ സ്റ്റെപ്പ് കയറി പോകുന്ന റൂട്ട് പോയില്ല കേട്ടോ.
അതൊന്നും എടുക്കണില്ല.
ഇത് എങ്ങോട്ട് പോണ?
അത്
എടേ, നമ്മൾ സ്റ്റെപ്പ് കയറിയപ്പോ പോവും.
അത് സ്റ്റെപ്പാണ്.
കൊറേ നേരം വീഡിയോയിൽ ഇപ്പൊ സ്റ്റെപ്പ് കയറാൻ പോ സ്റ്റെപ്പ് കയറാൻ പോ, ഇതുവരെ കേറിയില്ല.
എത്ര വർഷം പഴക്കമുള്ള മരങ്ങളാണ്
കൊച്ചുങ്ങൾ വരെ അത് വഴി നടന്നു വരുന്നുണ്ട്.
അല്ലേ?
ഏ
ഈ മരങ്ങളൊക്കെ എത്ര വർഷം പഴക്കമുള്ളതാണ്.
ആ ചൂടങ്ങ് മാറി. വെയിലിവിടെ ഇടയ്ക്ക് പെട്ടെന്ന് വെയിൽ വരും, ചൂടാവും, പിന്നെ തണുപ്പാവും. തടി വെച്ചേക്കണം. ആരാ തടിയൊന്ന് കുറച്ച് വെട്ടി നോക്കിയിട്ടുണ്ട്. ആ ഒരു ചെറിയ ചാലുത ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. കാടുള്ളതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല.
അല്ല,
കണ്ടോ ആ ഒരു നമ്മളെ പാലത്തിന്റെ മുഖം. പക്ഷെ ഇവിടെ ഇവിടെയൊക്കെ വെള്ളം കുറവാണ്.
ഇവിടെ
ഇതുവഴിയൊക്കെ ആൾക്കാർ ഇറങ്ങി ആരെങ്കിലും ഉണ്ടോ അവിടെ? എന്തോ
ഉച്ചയ്ക്ക് അല്ല, ഒന്ന് രാവിലെ പോകണം, ഇല്ലെങ്കിൽ വൈകിട്ട് പോകണം. ഉച്ചയ്ക്ക് മീൻ കിട്ടുന്നില്ല.
അടിപൊളിയായിട്ടാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരെയും കാണുന്നില്ല. നമ്മൾ മാത്രമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ ആൾക്കാർ ആരെയും കണ്ടിട്ടില്ല. ചിലപ്പം നമുക്ക് മുന്നേ കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് പേര് അങ്ങോട്ട് തിരിച്ച് പോയി. അയ്യോ, എൻ്റെ സൈഡിൽ എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഇത് കൊള്ളാലോ. ഇവിടെ ആൾക്കാർ ടെൻ്റ് ഉണ്ടോ? ടെൻ്റ് കെട്ടി താമസിക്കുന്ന ടെൻ്റ് കെട്ടി താമസിക്കുകയാണോ എന്താണെന്നറിയില്ല. വേണ്ട
എനിക്ക് അപ്പുറത്തേടെ ഇരിക്കുന്നു. ഇത് സംഭവം ഇതുപോലെ നടക്കാനുള്ള സ്ഥലം.
വേണ്ട, ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഫുള്ള് ഇങ്ങനെ കാട്ടിൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കണേ. പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പുറത്തെ സൈഡ് ഫുള്ള് കാടാണ്. എന്തുവാ
അടിപൊളി. ഒരു വരുന്ന ചാനൽ
ആ ആ ഇവിടെ ഇങ്ങനെ നല്ല തെളി. ഇങ്ങോട്ടൊന്നും ആൾക്കാരൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ല. അവിടെയുണ്ട് ഇതുപോലെ ചാല്. അവരങ്ങോട്ട് പോയി, ഞാനും പോട്ടെ. ഇവിടെ എന്തായാലും പാമ്പൊന്നും ഇല്ലെന്നാണ് പറയണത്. അതുകൊണ്ട് ഇതിനിടയിൽ കൂടെയൊക്കെ സമാധാനമായിട്ട് ഇങ്ങനെ നടക്കാം. പക്ഷെ എങ്കിലും നേരത്തെ ഒരു അണ്ണാൻ ഓടിയ സമയത്ത് ഏട്ടൻ എന്നെ പേടിപ്പിച്ചു. ശരിക്കും പേടിച്ചിട്ടോ. പെട്ടെന്ന് ഞാനിങ്ങനെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞാൻ നോക്കിയപ്പോൾ പോച്ചയുടെ ഇടയിൽ എന്തോ ഇരുന്നിങ്ങനെ ഭയങ്കരമായിട്ട് അനങ്ങുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പാമ്പാണോ എന്ന് കരുതി ഒന്ന് ഞെട്ടിയതാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. പ്രകൃതി ഭംഗി അതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. ഏട്ടനും ഇവിടെ വന്നിട്ട് ഇവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഏട്ടനും ഇവിടെ വന്നിട്ടില്ല. ഇപ്പം ഈ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ ഏട്ടൻ പോണേ. ഏട്ടൻ ഇത്രയും വർഷം ഇവിടെ താമസിച്ചിട്ട് ഇവിടെ വന്നിട്ടില്ല കേട്ടോ. മെയിനായിട്ടുള്ള കുറേ സംഭവങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു കുറച്ചൊന്ന് അടുത്തടുത്തായിട്ടുള്ളതാണ്, ഇവിടോട്ടൊന്നും വന്നിട്ടില്ല. മെയിനായിട്ടൊരുവിധം എല്ലാവരും Edmonton ആൽബർട്ടയിൽ ടൂറിസ്റ്റ് പ്ലേസസ് എന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെയുള്ള സംഭവങ്ങളിലൊക്കെ ഇപ്പം ആദ്യമായിട്ട് എന്നെയും കൊണ്ടാണ് കേട്ടോ വരുന്നത്. മെയിനായിട്ട് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറ്റാവുന്നിടത്തോളം സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവാം, അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ ഈ സ്റ്റിക്കും പിടിച്ചിങ്ങനെ നടക്കുന്നത് കൊണ്ട് ഇവിടെ ആൾക്കാർക്കൊന്നും വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് യൂട്യൂബിൽ ഇടാനായിട്ടുള്ള വീഡിയോസ് അങ്ങോട്ടേക്ക് എടുക്കാനാണെന്ന് പിടികിട്ടിയത് കൊണ്ടാവാം എല്ലാവരും ചിരിച്ച് ഹായ് പറഞ്ഞിട്ടങ്ങ് പോകും. വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല കേട്ടോ. എന്താ ഏട്ടാ? ഏ ഇവരിതാ എങ്ങോട്ടാ പോയിട്ടാ? ഞാനിവിടെ പോയി അവിടെ എന്തോന്ന് നല്ല ഒഴുക്കൊക്കെ ഉണ്ടല്ലേ.
അവിടുന്ന് വെള്ളം വന്നപ്പോ അവിടെ ഇങ്ങനെ കറങ്ങി.
ഇവിടെയാണ് മഞ്ഞപ്പൂക്കളില്ലാത്തൊരു സ്ഥലമില്ല. അത് വിട്ടൊരു കളി. ഇവിടുത്തെ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ പൊഴുത് വീണ് ദേ അപ്പുറത്തെ സൈഡിൽ നോക്കിയാണ് കുന്നിടിഞ്ഞ് കുന്നിടിഞ്ഞ് വരുന്നൊരു സ്ഥലമെന്ന് തോന്നുന്നു കേട്ടോ.
ഇനി അവിടുന്നായിരിക്കും തന്നെ അല്ലേ?
ഇവിടുത്തെ സൈഡിലായിട്ട് കുറേ നാളുകൾക്ക് മുമ്പ് വീണ മരങ്ങളൊക്കെയാണ് ഉണങ്ങിക്കിടക്കുന്ന വെള്ളത്തിൽ.
ആ, അവിടെ
നല്ല തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്.
പക്ഷെ ഈ വെള്ളം വേറെ എവിടെ നിന്ന് വരുന്നില്ലേ? ഊറ്റാണോ
ആ
ഏ മേളിന്നായിരിക്കും.
മുകളിൽ?
അതൊന്ന് അടിച്ച് വിടാൻ നമ്മ അറിഞ്ഞൂടാ.
എന്താണ്
മേളിന്ന് ഭയങ്കര വെള്ളച്ചാട്ടം.
ആ നീരുറവ.
അതെ, മുകളിൽ ഞാനൊരു വെള്ളച്ചാട്ടം കാണുന്നില്ല.
ആ അറ്റത്തേക്കല്ലേ വെള്ളച്ചാട്ടം അങ്ങ്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നു ഇങ്ങ് വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നല്ലേ. എന്നെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരം പോലും എൻ്റെ ചേട്ടൻ പാഴാക്കാറില്ല.
അത് വിടുവാണോ?
ആ അത് വിടുവാണ്. ഇവിടുത്തെ ആ ഈ പക്ഷികളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള ബോർഡുകളാണ് കേട്ടോ. അയ്യോ തവളയുണ്ട്. അയ്യോ തടിയിൽ തവളയുണ്ട്. വുഡ് ഫ്രോഗ് എന്ന് എഴുതിയിരിക്കുന്നത്. അതെന്താന്ന് തടിയിൽ തവളകളുണ്ടോ?
ഇത്
അതെന്തുവാ ഏട്ടാ?
ആ ഒരു മരം ഉണങ്ങിയിരിക്കുന്നത് എന്ത് ചേട്ടാ?
ഈ ഉണങ്ങി നിൽക്കുന്ന മരത്തിന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞു ഗൈസ്. അതിന് ഇത്രയും പച്ചപ്പ് കണ്ടിട്ട് ഇത്രയും പച്ചപ്പിൻ്റെ ഇടയിൽ ഉണങ്ങി നിൽക്കുന്ന മരങ്ങളുടെ വീഡിയോസ് എടുക്കാൻ പറഞ്ഞു കേട്ടോ. അതാണ് വലിയ കാര്യം. ദേ കുറേ ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാവരും ദേ തിരിച്ചു പോവുകയാണ് വന്നിട്ട്. കൂട്ടത്തിലൊരു പെണ്ണിന് ജലദോഷമാണെന്ന് തോന്നുന്നു. മൂക്ക് ചീറ്റിയ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. അയ്യോ, അവർക്ക് മലയാളം അറിഞ്ഞിടാത്തത് എൻ്റെ ഭാഗ്യം. അയ്യമ്മ ദേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനെ ചെ മരങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് വീട്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന അതേ ഇതല്ലേ. അയ്യമ്മ അയ്യോ നല്ല സൂപ്പർ.
ഞാൻ കുലുക്കാം. ഒന്ന് ഒന്ന് പോസ് ചെയ്ത് പോസ് ചെയ്ത്.
പോസി പോസി പോസി.
ആ
ആ, ഇപ്പൊ എന്നെ കാണാൻ പറ്റില്ലല്ലോ.
ആ ആ
ഇല്ല,
ഇപ്പൊ ഫ്ലവർ മുഖമില്ലേ അതിനകത്ത്?
ഞാനോ മാത്രമേ ഉള്ളൂ. അതെ അതെ, എൻ്റെ തലയിൽ വീഴുന്നില്ല. അയ്യോ അതിൻ്റെ അല്ലാത്തൊരു വീഡിയോയും കൂടെ. അവിടെ ഫ്ലവറിൽ കുലുക്കി.
നമ്മളെ വീട്ടിലെ നമ്മളെ നമ്മളെ നാട്ടിലായിരുന്നു
എന്നെ അതാണ് ഇരുപത്തഞ്ച് കാലം ഞാൻ വെട്ടി കൊണ്ട് വഴി ഉണ്ടാക്കി.
ആ കുറേ ഫ്ലവറിൻ്റെ എന്തൊക്കെയോ എൻ്റെ തലയിലൊക്കെ ആയിട്ടോ, എൻ്റെ മുടിയിൽ.
എല്ലാം ഇവിടെ ഇത്രയും
അയ്യോ അയ്യ. അങ്ങനെ നമ്മളിതേ വനത്തിൻ്റെ ഇടയിലാണ്. വീണ്ടും നമ്മളിതേ ഒരു പാലത്തിലെത്തി കേട്ടോ. അടുത്തൊരു പാലത്തിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാ പാടത്തിന്റെ എഡ്ജിലും ഈ വിത്ത് മറ്റേ
എന്തുവാ
അങ്ങനെ ഓ
സീഡാ, മറ്റേ സൺഫ്ലവർ സീഡ്.
സൺഫ്ലവർ സീഡ് കഴിക്കാൻ പറ്റുന്നതാന്ന് തോന്നുന്നു.
ആ പക്ഷെ ഇവിടെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ
നല്ല രസമുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ സൈഡിൽ വന്ന കേട്ടോ. അയ്യോ, വന്ന് വന്ന് എവിടെ എത്തിയെന്തോ. ഏ ഇത്രയാണല്ലോ. ഇത് തന്നെയാണോ വരുന്നത്?
അങ്ങനെ പോയാൽ ഇവിടെ ഇറങ്ങിയാൽ നിനക്ക് വീട് വന്നോ കേട്ടോ.
വെള്ളത്തിലിറങ്ങിയാൽ
പറ്റുമോ?
വേണ്ട, ഇറങ്ങണ്ട.
I've been told that um, fish really like this
അയ്യോ, ആൾക്കാർക്കതാ തിരിച്ചു പോകുന്നു. എന്നാ പാലത്തിൻ്റെ വേണ്ടി അങ്ങോട്ടെത്ത അങ്ങോട്ടൊന്നും ആരും പോകുന്നില്ലെന്ന് തോന്നുന്നല്ലേട്ടാ? അല്ലേട്ടാ, അങ്ങോട്ട്
ഓ പോയി ആൾക്കാരെ.
ഏ
വേണമെന്നുള്ളവർക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ എന്തായാലും വന്ന വഴി തിരിച്ചു പോവാണ്. വീണ്ടും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു ഫ്ലവർ ഉള്ളൊരു മരം, ചെറിയ മരമായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. Hi hi. കേട്ടോ, ഹസ്കീനെ കൊണ്ടൊരാൾ ദേ പോകും. ഇതാണ് റിയൽ ഹസ്കി.
ഓക്കെ ഓക്കെ.
അപ്പോൾ കുറേ മുടിയിൽ അവിടെയൊക്കെ ആയിട്ടുണ്ട്. അയ്യോ, അതിൻ്റെ പൂക്കളാണ് കേട്ടോ. അപ്പം ഞങ്ങളിനി തിരിച്ചു പോവേണേ. തിരിച്ചെങ്ങോട്ട് പോകണോ? ആ, തിരിച്ചു പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല. തിരിച്ച് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ് കയറുന്ന സ്ഥലം കാണിച്ചു തന്നില്ലേ, അങ്ങോട്ടേക്ക് പോകാനായിട്ട് തിരിച്ചു പോവേണം കേട്ടോ. എനിക്ക് തോന്നുന്നു വരുന്ന എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നിട്ടാണ് അങ്ങോട്ടും പോകുന്നേ തോന്നുന്നു. അയ്യോ, ഇപ്പം തന്നെ നടന്ന് തളർന്ന്. ഇനിയാണ് ശരിക്കും പോവേണ്ടുന്ന സ്ഥലത്ത് പോകാൻ പോകുന്നത്. അയ്യോ, എങ്ങനെയെന്ത് ഒരു പിടുത്തമില്ല. ആ സ്റ്റെപ്പ് അത്രയും മുകളിൽ കയറണം. ഞാനാണ് ഉത്സാഹിച്ച് പോകണം പോകണമെന്നും പറഞ്ഞ് ഈ ബഹളം വെച്ചോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കയറിയിട്ട് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇവരെന്നെ ഓടിക്കും. ക്ഷീണിച്ചേട്ടാ. അപ്പോൾ പതുക്കെ നമ്മളിനി അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നാ നല്ല രസമല്ലേ കാണാനായിട്ട്. എന്താ പറയുക, എനിക്കറിയത്തില്ല. എനിക്ക് വലുതായിട്ടൊന്നും പറയാനറിയത്തില്ല കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, അത്ര മാത്രമേ അറിയത്തുള്ളൂ. കുറച്ച് നാളിങ്ങനെയൊക്കെ എൻജോയ് ചെയ്ത് എല്ലായിടമൊക്കെ നടക്കാം. ഇനി ഒരു ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതുപോലെ പറ്റത്തില്ലല്ലോ. അപ്പം അതുവരെ ഇങ്ങനെ ഇങ്ങനെ എന്തുവാ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇന്നിപ്പോൾ ജൂൺ രണ്ടായിട്ടുണ്ട് ഇവിടെ. ജൂൺ രണ്ടിനാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്, ഞങ്ങളീ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ജൂൺ സിക്സ് തൊട്ട് ഏട്ടൻ ജോലിക്ക് പോയി തുടങ്ങും. പിന്നെ ഇതുപോലെ എന്താണ് സമയവും സന്ദർഭവും ഒക്കെ ഒത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് പുറത്തോട്ടിനി അടുത്തടുത്ത സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അയ്യോ നെക്സ്റ്റ് ഞങ്ങൾ അത് ജൂൺ മൂന്ന് മൺഡേ വെസ്റ്റ് Edmonton മോളിൽ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ പോകും. അപ്പോൾ പോകുമ്പോഴും വേണം കറക്റ്റ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പോയി അവിടെ ഇതുപോലെ ഒരു സൈഡ് ഫുള്ള് വാട്ടർ പാർക്കോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട്. മറ്റേ പിന്നെ പെങ്കിനോ ഇല്ല ബോളൊക്കെ ഇട്ട് കളിക്കില്ലേ, അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. എനിക്ക് കറക്റ്റ് എനിക്ക് പറയാൻ അറിയത്തില്ല, അവിടെ ചെന്ന് കണ്ടാലേ എനിക്ക് അറിയത്തുള്ളൂ. ടി വിയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു വട്ടം അവിടെ പോയെങ്കിൽ കൂടിയും എനിക്ക് ഞാൻ വന്നതിൻ്റെ സെക്കൻഡ് ഡേ ആണ് പോയത്. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് അവിടെ പോയി എനിക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ആകെ ആ ഒരു പിള്ളേരുടെ കുറച്ച് ഐസ് സ്കേറ്റിംഗ് ട്രെയിനിങ് നടത്തുന്നത് മാത്രം കുറച്ച് നേരം ഇരുന്ന് കണ്ടു. അല്ലാതെ എനിക്ക് വേറെ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ഇപ്പം ആ ഒരു ഉറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണം, ഇനി നമ്മൾ നാളെ, അതായത് ജൂൺ തേർഡിന് നമ്മളവിടെ പോവും. ആ എനിക്കിതുവരെ സിം എടുത്തിട്ടില്ല. അപ്പോൾ നാളെ അവിടെ പോയിട്ട് വേണം പുതിയ സിം എടുക്കാനായിട്ട്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്കവാറും എനിക്കിടാൻ പറ്റുന്നത്, ഉടനെയൊക്കെ ഇടാൻ പറ്റുന്നത് വീട്ടിലെ ഡേ ഇൻ my ലൈഫോ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഇനി ഏട്ടൻ ഫ്രീ ആകുമ്പോൾ മാത്രമല്ലേ ഇതുപോലെ പുറത്തൊക്കെ പോയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഇത് രണ്ട് വീഡിയോ ആയിട്ടിട്ടാൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇപ്പം തന്നെ ഞാൻ കുറേ എന്തൊക്കെയോ വീഡിയോസ് എടുത്തു കേട്ടോ. എടുത്തെടുത്ത് എല്ലാം കൂടി വലിയ ലോങ് വീഡിയോ ആക്കുന്നേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. നോക്കാം, ഒരുപാട് ലെങ്തായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദേ രണ്ട് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയിൽ കൂടിയാണ് ഏട്ടനൊക്കെ പോയത്. ആ വഴിയിൽ കൂടി ദേ ഞാനും പോവുകയാണ്. അവർ കുറച്ച് മുമ്പോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിത് ഏകദേശം ഞങ്ങൾ വന്ന വഴി കഴിയാറായിട്ടുണ്ട്. ഒരു മൈൻഡപ്പ് എന്തായാലും പറഞ്ഞു വെച്ചിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ രണ്ടായിട്ട് വരും. അപ്പോൾ പാർട്ട് വൺ ഇവിടെ കഴിയുവാണ് കേട്ടോ. അപ്പോൾ പാർട്ട് ടു അടുത്ത് നമ്മൾ പോകുന്ന സ്ഥലത്ത് അതായിരിക്കും ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.